ഓടല്ലേ?
തീനി വറുത്ത് തിന്നിടണം, ചുണയായിട്ട് നടന്നിടണം.
കേറി നടന്നിടണം.
ഇങ്ങോട്ട് മാറാൻ പറയുമ്പോ അവൻ.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റിരുന്നിട്ട് ദാ വെള്ളം കുടിക്കുന്നേ ഉള്ളൂ കേട്ടോ. വെള്ളം ഇല്ലായിരുന്നു അതിൽ. ഓൾറെഡി ഇരുന്ന വെള്ളം ഞാൻ ഇന്നലെ രാത്രി തന്നെ കുടിച്ച് ഒരു ശകലം വെള്ളമേ അതിനകത്തുള്ളായിരുന്നു. അപ്പോൾ ഇത് ദാ ചേട്ടായി എനിക്ക് കല്യാണത്തിന് മുമ്പത്തെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നതാട്ടോ ഈ ഒരു വലിയ പാവക്കുട്ടി. എനിക്ക് പാവക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെ. പക്ഷേ പാവക്കുട്ടീനെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നീലൂട്ടൻ അത് അങ്ങനെ വെച്ചേക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ പാവക്കുട്ടിയെ വാങ്ങിപ്പൊന്നുമില്ല. പിന്നെ ആകെ അവൻ്റെ പാവക്കുട്ടികളിരിപ്പുണ്ട്, അതെടുത്ത് വെച്ച് ഞാനും കൂടി എടുത്ത് കളിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മ ദാ ചായ ഇട്ട് തന്നിട്ടുണ്ട്. ചായ ഇട്ടിട്ട് ചായ കുടിക്കാനായിട്ട് പോകാൻ നേരം നീലൂട്ടൻ പറഞ്ഞു, നീലൂട്ടൻ എന്തോ കാണിക്കണം, അവനിങ്ങനെ പേപ്പറിൽ എന്തോ പൊതിഞ്ഞുകൊണ്ട് നടക്കുവാ കേട്ടോ. ഞാൻ നേരെ ചായ എടുത്തോണ്ട് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടിലോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ സിറ്റൗട്ടിലോട്ട്. എനിക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനാണേലും ചായ കുടിക്കാനാണേലും ഫുഡ് കഴിക്കാനാണേലും എന്തിനാന്നേലും എനിക്ക് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഫ്രണ്ടിൽ ഇവിടെ വന്നിരിക്കുമ്പം. റൂമിലിരിക്കുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ ഹാളിലിരിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ഇഷ്ടം എനിക്ക് ഇവിടെ വന്നിരിക്കുമ്പോഴാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്താ ചായ കുടി ചായ കുടിക്കുന്നേ ഉള്ളൂ. ഇപ്പം തുടങ്ങിയിട്ടുള്ള ശീലമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കുറച്ച് വെള്ളം കുടിക്കുന്നത്, പിന്നെ ചായ കുടിക്കും. അപ്പം നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ, എട്ട് മണി എട്ടര ആവാറായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റ് വന്നത്. ആ പോത്തും മാമേനെയും പശു മാമേനെയും എല്ലാവരെയും കൊണ്ടുവന്ന് വയലിൽ കെട്ടിയിട്ടുണ്ട്. അവർ അവരുടെ വയറ് നിറയ്ക്കാനായിട്ട് നോക്കുവാന്നേ. ഇനി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരുടെ പല്ല് തേക്കാനായിട്ട് പോവാട്ടോ, ഞാനും നീലൂട്ടനും. അപ്പോൾ നാളെ ഇന്നാണ് നമ്മളുടെ ഇവിടുത്തെ ലാസ്റ്റ് ദിവസം. നാളെ ഞങ്ങൾ പോവാണ് ഗൈസ്, ഇവിടുന്ന് തിരുവനന്തപുരത്തോട്ട് പോവുക. അപ്പോൾ ഇനി ഓണത്തിന് വരും, അതുകൊണ്ട് വിഷമമൊന്നുമില്ല. പോകുന്നോണ്ട് വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം, എന്തോ എന്തോ ഒരു ഇത് പറയുമല്ലോ ഇങ്ങനെ, അതുപോലെ വിഷമമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓണത്തിന് ഇങ്ങോട്ട് വരാനുള്ളതാണ്. അന്നേരം വരുമ്പോൾ ചേട്ടായും കൂടെ കാണും. അപ്പം രാവിലെ പല്ല് തേച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പല്ലൊക്കെ ഒന്ന് തേക്കാമെന്ന്. സാധാരണ നമ്മൾ വാഷ് ബേസിനിലാണല്ലോ പല്ല് തേക്കുന്നത്, അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനും അമ്മയും കൂടെ മീൻ വരുന്നുണ്ടോയെന്ന് ഇതുവഴി നമ്മുടെ വീടിൻ്റെ ഇതിലേ ഉള്ള റോഡ് മീൻകാർ പോകും. അപ്പം മീൻ വരുന്നെങ്കിൽ വാങ്ങിക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ റോഡിലോട്ടിറങ്ങി പോവാന്നേ. ആ സമയം കൊണ്ട് ഞാൻ ദാ അമ്മ കടുക് അമ്മ കടുക് ഛേ അമ്മ സോറി എന്താണ് അയ്യോ ഒന്നും കിട്ടുന്നില്ലല്ലോ, കടല കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അപ്പോൾ അതിനൊന്ന് കടുക് വറുത്താൽ മതി. അപ്പോൾ ദാ എല്ലാം പൊട്ടിത്തെറിച്ച് കയ്യിലൊക്കെ വീഴുന്നുണ്ട്. അപ്പം ഞാൻ ദാ കടലയ്ക്ക് കടുകൊക്കെ വറുത്ത് കടല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ദോശയും കൂടെ ചുടുക കേട്ടോ. നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ദോശയും കടലക്കറിയാണ്. കടലക്കറി കഴിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. ഞാൻ നമ്മളുടെ അവിടുത്തെ വീട് താമസിക്കാൻ തുടങ്ങുന്നതിൻ്റെ അന്ന് വെച്ചതാണ്. ഫസ്റ്റ് ഡേയിൽ ഞാൻ കടലക്കറി വെച്ചതാണ്. പിന്നെ വെച്ചിട്ടൊന്നും എനിക്ക് കടലക്കറി വെച്ചിട്ട് ശരിയാവുന്നില്ലായിരുന്നു. ഇന്ന് അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ട് പോ, എത്ര അളവെന്ന് വെച്ചാൽ അതെടുത്ത് വെച്ചിട്ട് പോ, ഞാനത് കടുക് വറുത്ത് റെഡിയാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇന്ന് ദോശയും കടലക്കറിയും. കടലക്കറി കഴിച്ചിട്ട് കുറേ ദിവസമായി. പിന്നെ അവിടെ ചേട്ടായിയുടെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മ ഒരു ദിവസം വെച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ വെച്ച് കഴിച്ചിട്ട് പിന്നെ ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് വായ്ക്ക് രുചിയായിട്ട് കടലക്കറി കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവർ രണ്ടുപേരും കൂടെ അമ്മയും നീലൂട്ടനും കൂടെ മേലെ റോഡിൽ പോയി മീൻ വാങ്ങിക്കാനേ. ഇതുവഴി മീനൊന്നും വന്നില്ലായിരുന്നു. അങ്ങനെ മേലെ റോഡിൽ പോയിട്ട് മീനും വാങ്ങിച്ച്, അയിലയാണ് മീനും വാങ്ങിച്ച് അമ്മ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. നീലൂട്ടന് പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പോഴത്തേനും ചോറ് കൊടുത്തു. ചോറെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. റൂമ് മൊത്തം അലങ്കോലമാക്കി വെച്ചേക്കുവാ. ഹാളിൽ കിടക്കുന്ന കട്ടിലേൽ ഇരുന്ന തലയണ വരെയും നമ്മൾ കിടക്കുന്ന കട്ടിലിൽ കൊണ്ടിട്ടത് കൊണ്ട് കിടക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ ദാ ഉള്ള സ്ഥലത്ത് തലയണ എടുത്തിട്ടിട്ട് തറയിലങ്ങ് കിടന്നുറങ്ങി. ഞങ്ങൾ നീലുട്ട ഉറക്കം വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നങ്ങ് കിടന്നു. ഈ റൂം ഇങ്ങനെ കാണിച്ചിട്ടേക്കുന്നതിൻ്റെ ഉത്തരവാദി എൻ്റെ മോനാണ് കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് വേണം അതെല്ലാം ഒന്ന് ഒതുക്കാൻ. അങ്ങനെ വൈകിട്ട് നാല് അഞ്ച് മണിയായി. അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും അമ്മ വീണ്ടും ചായ ഇട്ട് തന്നു. പിന്നെ ചീനി വറ്റൽ വറുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ കൊണ്ടുവന്നു. പിന്നെ രണ്ട് ദിവസം അല്ല ഫ്രിഡ്ജിലിരുന്ന പരിപ്പുവടയും കൂടെ ചൂടാക്കി കൊണ്ടു തന്നു. അപ്പം അതും കഴിച്ച് ഈ ഒരു പാട്ട് ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിലെ ഇൻട്രോയിൽ കണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ഞാനത് കേൾപ്പിക്കുന്നില്ല. അമ്മ ഒരു പാട്ട് പാടിയിട്ട് പോയതാന്നേ, അതിൻ്റെ ബാക്കി ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാനും പാടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വൈകിട്ട് അഞ്ചര ആയപ്പോൾ എന്താ ചായയും കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നാളെ ഈ സമയത്ത് ഞങ്ങൾ തിരുവനന്തപുരത്തായിരിക്കും കേട്ടോ. നാളെ രാവിലെ പതിനൊന്ന് അൻപതിനാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം, എന്നാലേ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് പഴകുളത്തിറങ്ങിയിട്ട് അവിടുന്ന് ബസ് പിടിച്ച് കായംകുളത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങി ഒക്കെ പോകാൻ പറ്റൂ. ബസ്സൊക്കെ പിടി ബസ്സൊക്കെ സമയത്തിന് കിട്ടണ്ടേ. അപ്പോൾ പത്ത് മണിയാകുമ്പം നാളെ ഇറങ്ങണം. അതാണ് പറഞ്ഞത് നാളെ ഈ സമയം, അതായത് വൈകിട്ട് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പം ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിലായിരിക്കും. അമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ സീനില്ല, വലിയ വിഷമോ സങ്കടമൊന്നുമില്ല. പിന്നെ എന്നാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, വീടാരും എടുത്തോണ്ട് പോകത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് സങ്കടമൊന്നുമില്ല. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതിങ്ങനെ വെട്ടണം വെട്ടണമെന്ന് പറഞ്ഞിരിക്കുവാന്നേ. ഇത് അന്നത്തെ മഴയിൽ ഈ ഒരു മൊസാണ്ട എന്നാ ചെടിയുടെ പേര്, അപ്പം അതിങ്ങനെ മറിഞ്ഞ് വീടിൻ്റെ മുകളിലോട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ അന്നേ അമ്മയോട് ചോദിച്ചതായിരുന്നു, അമ്മ ഇത് വെട്ടണ്ടേ വെട്ടണ്ടേ. അമ്മ വെട്ടണമെന്ന് തന്നെ പറഞ്ഞത്. ഞാൻ പിന്നെ അതിൻ്റെ കാര്യം വിട്ടുപോയി. അപ്പം ഇന്നാണ് ഞാൻ പിന്നീട് അത് ഓർക്കുന്നത്. അപ്പം കയ്യോടെ അതങ്ങ് വെട്ടി മാറ്റാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കാണെങ്കിൽ പറ്റത്തില്ല വെട്ടി മാറ്റാൻ. അപ്പോൾ ഞാനതങ്ങ് വെട്ടി മാറ്റിയാൽ ഇനിയിപ്പം പോയിട്ട് ഇനി ഓണത്തിനല്ലേ തിരിച്ച് വരത്തുള്ളൂ. അപ്പം അതുവരെ അങ്ങനെ കാട് പോലെ കിടക്കണ്ടേ. അപ്പോൾ അതങ്ങ് വെട്ടി മാറ്റി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ആ ഒരു നമ്മുടെ അതിരിൽ തന്നെ ഒരു മാവ് കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങ് വെട്ടിക്കളയണം. സത്യം പറഞ്ഞാൽ അന്നവിടെ ആ ഒരു മാവ് തയ്യായിട്ട് നിന്നപ്പോൾ തന്നെ അത് മാറ്റി വേറെ എവിടെയെങ്കിലും സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് നട്ടതായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വെട്ടിക്കളയേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. അത് വെട്ടിയതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, അതിനി വളർന്ന് വരുമ്പം നമുക്ക് ഭാവിയിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് മതിലെങ്ങാണം കെട്ടണമെങ്കിലോ കല്ലിറക്കണമെങ്കിലോ ഒക്കെ നമുക്ക് മാവ് അന്ന് പിഴുത് കളഞ്ഞേ പറ്റൂ. അപ്പോൾ അതിലും അത് ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് വെട്ടിക്കളഞ്ഞ്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, കുളിച്ചു കേട്ടോ. അയ്യോ, കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇതാ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ റൂം ക്ലീനാക്കാൻ പോവാ കേട്ടോ. ഇപ്പോൾ തൂക്കുന്നില്ല, വിളക്കൊക്കെ അണച്ച് വെച്ചിട്ട് രാത്രിയിലേ തൂക്കുന്നുള്ളൂ. റൂം എല്ലാം പറക്കി ഒതുക്കാമെന്ന് വിചാരിച്ചു. ഇത് നീലൂട്ടൻ്റെ പണ്ടത്തെ കൊലുസാ, പക്ഷെ അവ ഇത് ഇട്ടിട്ടില്ല കേട്ടോ. ആ ഒരു കൊലുസ് നീലൂട്ടനെ പട്ടി കുരയ്ക്കുന്നു ഗൈസ്. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാക്കിലെ പട്ടി കുരയ്ക്കുന്നു, അതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒന്ന് എന്താ പറയുക, ക്ഷമിക്കണേ. അപ്പം റൂമെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ദാ കറണ്ടും പോയി കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വ്ളോഗ് ഒരു ട്രാവൽ വ്ളോഗായിരിക്കും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നിടം തൊട്ട് നമുക്ക് കാണാം, തിരുവനന്തപുരത്ത് വരെ നമുക്ക് ആ ഒരു യാത്രയിൽ നമുക്ക് കണ്ട് കണ്ട് പോകാം. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ദിവസം വരാമെന്നുള്ള പ്രതീക്ഷയിൽ പോന്നു. ബായ്.